ബൈബിളിലെ ആദ്യത്തെ 5 പുസ്തകങ്ങളെ പെന്ററ്റുക്ക് എന്നാണ് വിളിക്കുന്നത്. ഇതിന്റെ അർത്ഥം പഞ്ചഗ്രന്ഥങ്ങൾ എന്നാണ്. ഇവയെ ന്യായപ്രമാണ പുസ്തകം എന്ന് വിളിക്കാറുണ്ട്. ദൈവത്തിന്റെ ജനമായ ഇസ്രായേൽക്കാർ പ്രമാണിക്കേണ്ടതിന് മോശ മുഖാന്തരം ദൈവം അവർക്ക് നൽകിയ നിയമങ്ങൾ, ചട്ടങ്ങൾ, വിധികൾ മുതലായവയാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. മോശയുടെ മരണവൃത്താന്തം പ്രസ്താവിച്ചിരിക്കുന്ന ആവർത്തന പുസ്തകത്തിന്റെ അവസാന ഭാഗം ഒഴികെ എല്ലാത്തിന്റെയും എഴുത്തുകാരൻ മോശ തന്നെയാണ്. വരുവാനുള്ള മശിയെക്കുറിച്ചുള്ള അറിവിന്റെ അടിസ്ഥാനം ഈ 5 പുസ്തകങ്ങളാണ്. പഴയ നിയമ തിരുവെഴുത്തുകളുടെ കാവൽക്കാരനായിരുന്നു കൊണ്ട് മശിയെക്കുറിച്ചുള്ള സാക്ഷ്യം ലോകത്തിന് നൽകുവാനായിട്ടാണ് ദൈവം ഇസ്രായേൽ ജനതയെ തെരഞ്ഞെടുത്തതും ഒരു രാഷ്ട്രമായി നിലനിർത്തിയതും. ഉൽപ്പത്തി പുസ്തകത്തിലെ പ്രധാന വിഷയങ്ങളായ അനുഗ്രഹവും ശാപവും സൂക്ഷ്മമായി വായിക്കുന്ന ഒരാൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഏദൻ തോട്ടത്തിൽ അനുസരണവും വിശ്വാസവും മൂലം അനുഗ്രഹവും അനുസരണക്കേടിന് ശാപവുമായിരുന്നു ഫലം. ഉൽപ്പത്തിക്ക് ആരംഭം എന്നതിനേക്കാൾ ആരംഭങ്ങളുടെ പുസ്തകം എന്ന് പറയുന്നതായിരിക്കും ഉത്തമം. കാരണം ബൈബിൾ വെളിപ്പെടുത്തുന്ന സകല സംഭവങ്ങൾക്കും ചരിത്ര പശ്ചാത്തലം നൽകുന്നത് ഉൽപ്പത്തി പുസ്തകമാണ്. എല്ലാ പ്രധാന വിഷയങ്ങളെയും ആരംഭം ഇതിലാണ്. ആകയാൽ ഇത് പല ആരംഭങ്ങളുടെയും പുസ്തകമാണ്. ലോകത്തിന്റെ ആരംഭം, പുരുഷന്റെ സ്ത്രീയുടെ ആരംഭം, മനുഷ്യന്റെ ശാപവും മനുഷ്യവർഗത്തിന്റെ വീഴ്ചയും തുടർന്നുള്ള ദൈവിക വീണ്ടെടുപ്പിന്റെ വാഗ്ദത്തത്തിന്റെ തുടക്കം, ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിനായിട്ടും അതുവഴി രക്ഷിതാവായ മശിയുടെ രംഗപ്രവേശനത്തിന്റെ ആരംഭം ഇതിലാണ്. പരീക്ഷകനായിരിക്കുന്ന സാത്താനും ആദ്യ മനുഷ്യനായ ആദഹവയും നോഹയും ജലപ്രളയവും അബ്രഹാം ഇസാക്കും യാക്കോബ് യോസഫും സഹോദരന്മാരും തുടങ്ങി വിവാഹം, കുടുംബം, തൊഴിൽ, പാപം, കൊലപാതകം, മരണശിക്ഷ, യാഗം, വംശങ്ങൾ, ഭാഷകൾ, സംസ്കാരങ്ങൾ, ശാബത്ത്, ഒന്നാമത്തെ ലോക ഗവൺമെന്റ് അഥവാ ബാബിലോണിസം എന്നിങ്ങനെ ആരംഭങ്ങളുടെ നീണ്ട നിര നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. ബൈബിളിന്റെ ദൈവിക വെളിപ്പാടും ചരിത്രത്തിന്മേലുള്ള ദൈവത്തിന്റെ പരമാധികാരവും ഈ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഏതാണ്ട് 11 പ്രാവശ്യം വംശപാരമ്പര്യമാവിത് എന്ന പ്രയോഗം ഈ പുസ്തകത്തിലുണ്ട്. അടുത്ത ഭാഗത്തിൽ പറയുവാൻ പോകുന്ന സംഭവങ്ങളെയും ഇസ്രായേലിലെ പൂർവ്വപിതാക്കന്മാരെ കുറിച്ചുമൊക്കെ വായനക്കാരന് മനസ്സിലാകുവാൻ വേണ്ടിയാണ് ആദാ, ഹവ്വ, നോഹ, അബ്രഹാം, സാറ, ഇസാക്ക്, റെബേക്ക, യാക്കോബ്, റാഹേൽ, യോസഫ് എന്നിങ്ങനെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു.
ഉൽപ്പത്തി പുസ്തകത്തിലെ ക്രിസ്തു പ്രവചനമരം. മനുഷ്യന്റെ വീഴ്ചയെ തുടർന്ന് ദൈവം അവർക്ക് നൽകിയ വീണ്ടെടുപ്പിന്റെ വാഗ്ദത്തമാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിന്റെ 15 സ്ത്രീയുടെ സന്തതി, ഇത് മശിയെ കുറിച്ചായിരുന്നു. ആ വാഗ്ദത്തത്തിന്റെ പാത 4:25 ശേത്തിന്റെ കൂടെയും 9:26 ശേമിൽ കൂടെയും 12:3 അബ്രഹാമിന്റെ കുടുംബവും 26:3 ഇസാക്കിന്റെ സന്തതി, 46:3 യാക്കോബിന്റെ മക്കൾ, 49:10 യഹൂദയുടെ ഗോത്രത്തിലെ ചരിത്രം ഇങ്ങനെ നീളുകയാണ്. ആമേൻ. അതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകത്തിൽ മശിയെ ചൂണ്ടിക്കാട്ടുന്ന വിവിധ മാതൃകകൾ നൽകിയിട്ടുണ്ട്. പഴയ സൃഷ്ടിപ്പിന്റെ തലവൻ ആദാം എങ്കിൽ പുതിയ സൃഷ്ടിപ്പിന്റെ ആത്മീയ തലവൻ ക്രിസ്തുവാകുന്നു. ഹാബേലിന്റെ രക്തബലി യേശുവിന്റെ ബലിമരണത്തെ ചൂണ്ടിക്കാട്ടുന്നു. കായേൻ ഹാബേലിനെ കൊന്നതും യേശുവിന്റെ മരണത്തിന് നിഴലാണ്. ആമേൻ. യോസേഫ് പിതാവിന്റെ ഇഷ്ടപുത്രനായിരുന്നു. എന്നാൽ സഹോദരന്മാരാൽ വിൽക്കപ്പെട്ടു. എങ്കിലും സഹോദരന്മാരുടെ വിടുതലിന് കാരണമായി തീർന്നു എന്നുള്ളതാണ്. ഈ സംഭവം യേശു ക്രിസ്തുവിനെ പാപികളുടെ വീണ്ടെടുപ്പുകാരനായി കാണിക്കുന്ന ചിത്രമാണ്. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഉൽപ്പത്തി പുസ്തകത്തിലൂടെയുള്ള ഒരു വലിയ ചിന്ത, അതിലൂടെ ചില അനുഭവങ്ങൾ, ചില കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരുവാനായിട്ടാണ് ഈ പ്രഭാതത്തിൽ ദൈവം എന്നെ സഹായിച്ചത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി തീരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. God bless you. ദൈവം നിങ്ങളെ എല്ലാവരെയും ഈ പ്രഭാതം അനുഗ്രഹമാക്കി തീർക്കട്ടെ. ആമേൻ.